അമ്പലത്തിന് തൊട്ടടുത്തായിട്ട് നമുക്ക് കാണാം, കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ട് ഒരു നെയ്വിളക്കൊക്കെ കത്തിച്ച് സമർപ്പിക്കാനുള്ള ഒരു സ്ഥലം. അത് വിളക്കെടുത്ത് പുറത്ത് കൊണ്ടുവരാനൊന്നും ഒരു സമ്മതിക്കില്ല സാധാരണയായിട്ട്. അവിടെ നിന്ന് നമ്മളൊരു സങ്കല്പം എടുത്ത് ഭഗവാന് വേണ്ടി കത്തിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ അവിടെ എടുത്ത് വെക്കാറാണ് പതിവ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ പ്രദക്ഷിണം വെക്കുന്നത് ഇപ്പൊ നമ്മളിപ്പോ കാണുന്നത് ബാക്ക് സൈഡാണ്, അമ്പലത്തിന്റെ പിൻവശമാണ് നമ്മളിപ്പോ കാണുന്നത്. അതൊരു പഗോഡ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ബുദ്ധമതത്തിലെ ആളുകളുടെ അവരുടെ അമ്പലങ്ങളൊക്കെ നിർമ്മിച്ച പോലെയാണ് അതിൻ്റെ ഒരു ആർക്കിടെക്ചർ സ്റ്റൈൽ എന്ന് പറയുന്നത് അതാണ്. പക്ഷെ ഉള്ളിലുള്ള പോയി കഴിഞ്ഞാൽ നമ്മൾ ശംഖചക്ര ഗദാ പത്മത്തോട് കൂടിയിരിക്കുന്ന ഭഗവാനെയാണ് നമുക്കുള്ളിൽ പോയാൽ കാണാൻ പറ്റുക. വിഗ്രഹമായിട്ടിരിക്കുന്നത് സ്വർണത്തിലെടുത്തിരിക്കുന്ന വിഗ്രഹമാണിത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഈ 108 മുഖങ്ങളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വരുന്ന ജലപ്രവാഹമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അമ്പലത്തിന് ചുറ്റുമായിട്ട്, അധികം വലിപ്പമൊന്നുമില്ല അമ്പലത്തിന്, അപ്പൊ അതിന് ചുറ്റുമായിട്ട് ഈ ജലപ്രവാഹവും ഇങ്ങനെ കാണാം. അങ്ങനെയായിട്ട് പിന്നെ ഒരു യജ്ഞശാല, ഒരു ചെറിയ യജ്ഞശാല അമ്പലത്തിലേക്ക് കടക്കുന്നതിന് വലതുവശത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെ കുറേ സാളഗ്രാമങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു യജ്ഞകുണ്ടമുണ്ട്. അതുപോലെ തന്നെ അവിടെ ധൂപങ്ങളൊക്കെ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് എല്ലാം വളരെ ചെറുതാണ്, ചെറിയ. ഇപ്പൊ ഇവിടെ പ്രദക്ഷിണം വെക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. ഇപ്പൊ.